കട്ടപ്പ ടാസ്ക്ക് അവസാനിച്ചിരിക്കുകയാണ്. വേറൊന്നുമില്ല, രണ്ട് കളർ കട്ടകൾ കാണും, റെഡും ബ്ലൂവും. ഓരോ ടീമിൽ നിന്നും രണ്ടുപേര് വീതം മത്സരിക്കാനുണ്ടാവും. അപ്പോൾ ആദ്യം കട്ടകൾ കളക്ട് ചെയ്ത് പെഡസ്ട്രിയലിൻ്റെ അവിടെ കൊണ്ടിടുക. അതിനുശേഷം ഒരേ സമയത്ത് ഒരു റെഡ് കട്ടയും ഒരു ബ്ലൂ കട്ടയും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഒരു നിശ്ചിതമായ ഒരു ഒരു ഹോൾ ഉണ്ടാവും, അതിനകത്തൂടെ കൈമാറുക എന്നുള്ളതാണ് ടാസ്ക്. അതൊരു ഒരു പെയർ കൈമാറുമ്പോൾ ഒരെണ്ണമായിട്ട് കണക്കാക്കും. അതാണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. ഡെൻ ടീമിൽ നിന്ന് നമ്മുടെ ജിന്റോയും നന്ദനയും വന്നു. നെസ്റ്റിൽ നിന്ന് അഭിഷേകും ഋഷിയും വന്നു. അതുപോലെ തന്നെ നമ്മുടെ ടണൽ ടീമിൽ നിന്ന് സായിയും അപ്സരയും വന്നു. പീപ്പിൾസ് ടീമിൽ നിന്ന് നോറയും ശ്രീതുവും വന്നു. നെക്സ്റ്റ് ടീമാണ് വിജയിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നാൽപ്പത്തിനാല് കട്ടകളാണ് അങ്ങനെ കൈമാറിയത്. അപ്പോൾ അവരാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. രണ്ടാമത് ഡെൻ ടീം എത്തി, മുപ്പത്താറെണ്ണം അവർ കൈമാറി. ടണല് മൂന്നാമതാണ്, മുപ്പത്തിമൂന്ന്. നാലാമതെത്തിയത് നമ്മുടെ പീപ്പിൾ ടീ ടീമാണ്, അവർ മുപ്പത്തിരണ്ടെണ്ണം കൈമാറി. അപ്പോൾ ഇതിനകത്ത് അഭിഷേക് അതുപോലെ ഋഷി ടീമാണ് വിജയിച്ചിരിക്കുന്നത്. ഈ മത്സരിക്കാൻ എത്തിയവർക്ക് പുറമെ ബാക്കിയുള്ളവരെല്ലാം ജഡ്ജസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ടാസ്ക് ഓക്കെ ഓക്കെ ടാസ്ക് ആയിരുന്നു. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്.